ഇല്ല, അതൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതിനെ പറ്റി നോക്കുമ്പോൾ വളരെ ചുരുങ്ങിയ 0.000% മാത്രമേ ഉള്ളൂ. അതൊക്കെ ഇനിയും തീർക്കാനുള്ള അവസരങ്ങളുണ്ട്, തീരുകയും ചെയ്യും.
തിരൂരങ്ങാടിയിൽ താങ്കളുടെ ഡിവിഷനിൽ നഗരസഭാ ഉപാധ്യക്ഷ കൂടിയായിരുന്ന കാലത്ത് സുരേഖയുടെ മത്സരമുണ്ടല്ലോ, അത് ലീഗിനൊരു തലവേദനയാവില്ലേ?
അല്ല, ഒരു തലവേദനയല്ല, ഒരു മുള്ളുകുത്തിയ അവസ്ഥ പോലുമില്ല. വലിയ ഭൂരിപക്ഷത്തിന് മുസ്ലിം ലീഗ് അവിടെ ജയിക്കും. എല്ലായിടത്തും മുസ്ലിം ലീഗിന് പിന്നെ സീറ്റ് കിട്ടാത്തത് കൊണ്ട്, മറ്റു കാരണങ്ങൾ കൊണ്ട്, വൈസ് ചെയർമാൻ കൊടുക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ പാർട്ടി വിട്ടുപോയ ആളുകളുണ്ട്. അവരൊക്കെ സ്ഥാനാർത്ഥികളായി വന്ന് മത്സരിക്കും. അതെങ്ങനെ തലവേദനയാവുക? റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്കറിയാം അതൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടേ ഇല്ല എന്ന്.
വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള സഖ്യം വളരെ അപകടം ചെയ്യുന്ന സമസ്ത നേതാക്കളൊക്കെ പറയുന്നുണ്ട്. മുജാഹിദിലൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2 ദിവസമായിട്ട് സിറാജ് അതിനെതിരെ എഡിറ്റോറിയൽ എഴുതുന്നുണ്ട്. അപ്പോൾ മുസ്ലിം സംഘടനകൾ വലിയ അപകടമാണ് വെൽഫെയർ പാർട്ടിയുമായുണ്ടായി സഖ്യം എന്ന് പറയുന്നുണ്ട്.
അല്ല, അത് സംസ്ഥാന നേതാക്കൾ എന്നാണോ പറഞ്ഞത്? സംസ്ഥാന നേതാക്കൾ എന്നാ?
സമസ്ത നേതാക്കൾ.
ഇത് ഈ പറഞ്ഞ സംഘടനകളൊന്നും രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടിയുമായി UDF സഖ്യമുണ്ടാക്കിയിട്ടില്ല, മുന്നണിയിൽ ചേർത്തിട്ടില്ല.
പക്ഷെ അവരെ സ്ഥാനാർത്ഥികളെ പാണക്കാട് നിന്ന് തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. പാണക്കാട് നിന്ന് അവർ വെൽഫെയറിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
പാണക്കാട് നിന്ന് വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടെന്ന് ഒരു കാലത്തും പറഞ്ഞിട്ടില്ല, ഇനി പറയൂല.
സിറാജ് തങ്ങളൊക്കെ പ്രഖ്യാപിച്ച് വെൽഫെയർ സ്ഥാനാർത്ഥികളാണ്.
പറഞ്ഞിട്ടില്ല, സഖ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, മുന്നണിയിലാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ വെൽഫെയർ പാർട്ടി UDFന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അവർ LDFന് ചെയ്തിരുന്നു, LDFൻ്റെ ഒപ്പം നിന്നിരുന്നു. ഇപ്പോൾ അവർ LDF കള്ളത്തരാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം പിന്തുണ കൊടുത്തു. അവരുടെ കള്ളത്തരവും പിന്നെ വഞ്ചനാപരമായ നിലപാടും ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ മാറുന്നു. ഇന്ത്യ രാജ്യത്ത് BJPയെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണി, രാഹുൽജിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മാത്രമാണ് ശരണം, പ്രതിരോധിക്കാൻ അവർക്ക് മാത്രമാണ് കഴിയുക എന്ന് പറഞ്ഞിട്ട് അവർ ഇന്ത്യ മുന്നണിക്കും UDFനും പിന്തുണ തരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്. ആകാശം ഇടിഞ്ഞു പൊളിച്ചിട്ടില്ല. അതിനെതിരെ വന്ന ആളുകൾ പറഞ്ഞതൊക്കെ എന്തായി? എവിടെയാണ് സംഭവിച്ചത്? എത്രയായി ഞങ്ങളെ ഭൂരിപക്ഷം കൂടിയത്? ഇതേ വാദഗതികളൊക്കെ പറയും. പക്ഷെ ഞങ്ങൾ UDFൽ അവർ ഘടകകക്ഷിയല്ല, മുന്നണിയില്ല, സഖ്യമില്ല, ഒന്നുമില്ല. പ്രാദേശികമായി അവർ ഞങ്ങളെ ചിലയിടങ്ങളിൽ സഹായിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു സഹായിക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ. വളരെ വ്യക്തമാണ്.
കേവലമായ രാഷ്ട്രീയമല്ലല്ലോ, UDFന് വോട്ട് കിട്ടുക എന്നുള്ളതല്ലല്ലോ അവരുടെ വിയോജിപ്പ്. സമസ്ത പോലെയുള്ള സംഘടന പറയുന്നത് ഇതൊരു ചെതലാണ്, ആ ചെതല് സമസ്തയിൽ വിഴുങ്ങും എന്നുള്ളതാണ്. അത്രയും അപകടകരമായൊരു ആശയത്തെയാണ് UDFിനെ
അല്ല, ഞാൻ മറ്റ് മതസംഘടനകൾ പറയുന്നതിന് മറുപടി പറയാൻ ഞാനുള്ളല്ല. ഞാൻ മുസ്ലിം ലീഗിൻ്റെ നിലപാട് പറഞ്ഞു, UDFിൻ്റെ നിലപാടും പറഞ്ഞു, അതതിൽ ഉറച്ചു നിൽക്കുന്നു.
ലീഗിനൊപ്പം ചേർന്ന് നിൽക്കുന്ന സംഘടനകളാണത്.
ഞാൻ മുസ്ലിം ലീഗിൻ്റെ കാര്യമാണ് പറയുന്നത്. മറ്റു സംഘടനകളെ, മതസംഘടനകളുടെ കാര്യം പറയാൻ ഞാൻ അതിൻ്റെ ഒന്നും ആളല്ല.
അങ്ങനെ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന ഏത് വർഗീയ ശക്തികൾ വന്നാലും, മൗദൂദിയൻ ആശയങ്ങൾ പിന്തുടരുന്ന ഒരു സംഘടന വന്നാലും അങ്ങനെ കയ്യയച്ച് സഹായിക്കുമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാത്രത്തല്ലേ?
ഇന്ത്യ മുന്നണിയെ ഒരു വർഗീയ പാർട്ടിയും പിന്തുണക്കുന്നില്ല. ഒരു വർഗീയ പാർട്ടിയെയും പിന്തുണക്കാൻ ഇന്ത്യ മുന്നണി അനുവദിക്കില്ല. വർഗീയ പാർട്ടികൾ പിന്തുണക്കുന്നത് LDFനെയാണ്. BJP മുന്നണിയിൽ കർണാടകയിലുള്ള പാർട്ടി ഇവിടെ LDFൻ്റെ മുന്നണിയിലുണ്ട്. BJPയുടെ മുന്നണിയിൽ മഹാരാഷ്ട്രയിലുള്ള പാർട്ടി ഇവിടെ LDF മുന്നണിയിലുണ്ട്. ഈ ഇരട്ടത്താപ്പ് എല്ലാവർക്കും മനസ്സിലാവും. അത് മറച്ചു വെക്കാൻ UDFനെ മറയാക്കിയിട്ട് യാതൊരു കാര്യമില്ല.
ജമാഅത്തെ ഇസ്ലാമി വർഗീയ സംഘടനയല്ലേ?
ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്.
അല്ല, പറഞ്ഞില്ല. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള അഭിപ്രായം,
അത് മതസംഘടനയാണെന്ന്. ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് ഞാനെന്തിനാ അഭിപ്രായം പറഞ്ഞു? ഞാൻ മതസംഘടനകളെക്കുറിച്ച് മൊത്തത്തിൽ അഭിപ്രായം പറഞ്ഞല്ലോ. ഒരു മതസംഘടനയെക്കുറിച്ചും അഭിപ്രായം പറയാൻ ഞാനാളല്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണല്ലോ വെൽഫെയർ പാർട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്
ഞാൻ പറഞ്ഞത് വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി, അത് ഇന്ത്യ രാജ്യത്തിലെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി ഇന്ത്യ മുന്നണിയോടൊപ്പം ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്, കേരളത്തിൽ മാത്രമല്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായിരുന്നു. എത്ര ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിനാണ് ഞങ്ങൾ ജയിച്ചത്? ചെതലാണെങ്കിൽ ജയിക്കുമോ?
തെക്കൻ ജില്ലകളിൽ മുസ്ലിം ലീഗിന് കടുത്ത അവഗണന കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നേരിടുന്നെന്ന് പറയുന്നത്. അപ്പോ അതിന് UDFൽ ഇത് ഉന്നയിച്ചിട്ടുണ്ടോ?
ആരാ പറഞ്ഞത്?
സാദിഖലി തങ്ങൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഉണ്ട് എന്നുള്ള വസ്തുതയാണ്.
കടുത്ത അവഗണന ഒന്നും സാധിക്കുന്നത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൊടുത്തത് എന്താ? 5 തെക്കൻ ജില്ലകളിലെ 5 ജില്ലകളിൽ മുസ്ലിം ലീഗിന് ഒരു സീറ്റുമില്ല. ജില്ലാ പഞ്ചായത്തിൽ സീറ്റില്ല എന്നുള്ളതാണ്. അതിനാ ജില്ലാ പഞ്ചായത്ത് കൊണ്ട് ഒഴിവാക്കി. മുസ്ലിം ലീഗിന് ഒറ്റ സീറ്റും ഇല്ല എന്ന് പറഞ്ഞു 5 ജില്ലകളിൽ. ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
അത് കോൺഗ്രസിന്റെ ഒരു MP തന്നെ പറഞ്ഞു, കോൺഗ്രസിന്റെ ഒരു MP തന്നെ പറഞ്ഞു സാമുദായിക ധ്രുവീകരണം ഉണ്ടാവും.
അല്ല, നിങ്ങൾ വിട്ടുപോയതായിരിക്കും, എനിക്കറിയാം. കൽപ്പിച്ചു കൂട്ടി
അത് SC സംവരണ സീറ്റ് കൊടുക്കുമ്പോഴാണ് പറയുന്നത് സാമുദായിക ധ്രുവീകരണം ഉണ്ടാവും.
ഞാൻ പറയട്ടെ. അപ്പൊ എൻ്റെ ഇവിടെ വിളിച്ചു വരുത്തി എനിക്ക് പറയാനല്ലേ?
കോൺഗ്രസിന്റെ ഒരു MP പറയുന്നത്.
നിങ്ങൾ ചോദിച്ചോ, ചോദ്യം കഴിഞ്ഞാൽ നിർത്തണ്ടേ? നിങ്ങൾ തെക്കൻ ജില്ലകളിലെ 5 ജില്ലകളിൽ മുസ്ലിം ലീഗിന് സീറ്റില്ല, വലിയ സ്കോറാണ്. ഇത് തെറ്റിപ്പോയതായിരിക്കും, കാരണം ടൈപ്പ് ചെയ്യുമ്പോൾ ചില അക്ഷരങ്ങൾ വിട്ടുപോകാമല്ലോ, അതുകൊണ്ടായിരിക്കും. പക്ഷേ സംഭവം എന്താ? കൊല്ലം ജില്ലയിൽ 70 സീറ്റുകളിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്. അതെന്താ നിങ്ങൾ പറയാത്തത്? ഏത് ജില്ലയിലാണ് ഞങ്ങൾക്ക് സീറ്റില്ലാത്തത്? തൊടുപുഴ, ഇടുക്കി ജില്ലയിൽ 65 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. നിങ്ങളീ പറഞ്ഞ സീറ്റുകളിലൊക്കെ 45 സീറ്റിൽ പത്തനംതിട്ട മത്സരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന് 40ഓ അതിലധികമോ സീറ്റില്ലാത്ത ഒരു ജില്ലയും കേരളത്തിലില്ല.
പിന്നെ നിങ്ങൾ മുസ്ലിം ലീഗിന് ഒറ്റ സീറ്റും ഇല്ല എന്ന് പറഞ്ഞാൽ
എന്തുകൊണ്ടായിരിക്കും 5 ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ലീഗിനെ ഒഴിവാക്കിയത്?
ഈ ലീഗിനെ ഒഴിവാക്കിയതല്ല, ഞങ്ങൾ ചർച്ച ചെയ്ത് കണ്ട് അങ്ങനെ ഒരു തീരുമാനം ഏതാണ് UDFന് കൂടുതൽ ജയിക്കാൻ അനുയോജ്യം എന്ന രൂപത്തിൽ തീരുമാനമെടുത്താണ്
ഇല്ല, അങ്ങനെയല്ലല്ലോ. ആലപ്പുഴയിലെ അമ്പലപ്പുഴ സീറ്റിന് വേണ്ടി ലീഗ് അവസാനം വരെ അവിടുത്തെ ജില്ലാ കമ്മിറ്റി മത്സരിച്ചു.
നിർത്തി. അത് അവസാനം വരെ ശ്രമിച്ചു. പിന്നീട് കൂടുതൽ ഐക്യത്തിന് ഗുണകരം ഇതാണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ പിൻവാങ്ങിയില്ലേ? നിങ്ങളിത് പിന്നെ എപ്പോഴാണ് ഞങ്ങൾ കൂട്ടിമുട്ടി തകരുന്നത് നോക്കി നടക്കുമ്പോൾ അതിൽ നിരാശരാകുകയാണ്. അപ്പം ചോദ്യം ചോദിക്കേണ്ടി വരും.